ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്.
പല ഗ്രൂപ്പുകളിലും ഓണത്തിൻ്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിൻ്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല.
എന്താ അല്ലേ, അധ്യാപിക എന്ന് ഞാൻ ഇവരെ വിളിക്കൂല, ഒരു മത വർഗീയവാദി എന്ന് വിളിക്കാം.
അതെ. ഇല്ല, വിളിക്കാൻ പറ്റില്ല. ഉം ഉം അതെ.
ഒരു ഇസ്ലാം മത വർഗീയവാദിയായ ടീച്ചർ, വനിത എന്ന് വിളിക്കാം.
വർഗീയവാദി.
കാരണം ഇത്ര ദുഷിച്ച മനസ്സോടുകൂടി ഇവരൊക്കെയാണ് പഠിപ്പിക്കുന്നത്.
ഉം. അതെ, ഒരു ഗുരു ഗുരു എന്നൊക്കെ പറയാൻ പറ്റുമോ?
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നത് ഇത് പുറത്തു വന്നത് നന്നായി.
അതെ.
ഇങ്ങനെ മനസ്സുള്ള കുറെ പേര് നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം ഉം.
ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ് എന്നൊക്കെ പറയുന്നത്.
ഓണം ദേശീയോത്സവമായിട്ടല്ലേ നമ്മളൊക്കെ ആചരിക്കുന്നെ?
ഓണം ദേശീയോത്സവമാണ്. അത് പട്ടം താണുപിള്ള മുഖ്യമന്ത്രി ആ സമയത്താണ് ഓണം നമ്മുടെ മലയാളികളുടെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചത്.
അതെ. ഉം. ഉം.
മാത്രമല്ല, ഓണം എന്ന് പറയുന്നത് ഒരു മതേതര ഉത്സവമാണ്.
അതെ അതെ. ഉം.
നമ്മള് എന്താ പറയാ, ഇവരീ പറയുന്നത് ഞങ്ങൾക്ക് ഹറാമാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അതിൽ പങ്കെടുക്കാൻ പാടില്ല,
എന്തോ ആയി പോവും, നമ്മുടെ കുട്ടികൾ അതിൽ പങ്കെടുത്താ എന്തോ ആയി പോവുന്ന് പറഞ്ഞ.
ശീർക്കായി പോകും, ശീർക്ക.
ആ, ശിർക്കായി പോവുന്നൊക്കെ.
അത് അങ്ങനെ ചില വാക്കുകളുണ്ട് ഇവരെ ഈ മതത്തില്, ഹറാമാകുക, ഹലാലാകുക എന്നൊക്കെ പറയുന്നത്.
ആ. ആ, ശിർക്ക്. ആ.
ഇവർക്ക് ഏത് നൂറ്റാണ്ട്, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇതുവരെയും വണ്ടി കിട്ടാത്ത ടീമാണെന്നേ ഞാൻ പറയുള്ളൂ.
വണ്ടി കിട്ടിയിട്ടില്ല ടീമാണ്. ഉം.
ഒരു ബഹുസ്വര സമൂഹമാണ് നമ്മുടേത്, നമ്മുടെ രാജ്യം.
ഉം. പിന്നെ നമ്മുടെ മക്കള് പങ്കെടുക്കരുത് എന്നാ പറയുന്നേ.
അതെ,
അപ്പൊ അവിടെ പഠിക്കുന്ന മറ്റു മതസ്ഥരൊന്നും അവരുടെ മക്കളല്ല.
അവരുടെ മക്കളല്ല. അതുകൂടെ ഗുരുതരമായ സംഭാഷണം തന്നെയാണ്, ഗുരുതരമായ സംഭാഷണമാണ് ഇത്.
ആ. ഉം, അതെ.
മറിച്ച് മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഒരു പള്ളിയിലച്ഛനോ അല്ലെങ്കിൽ ഒരു സ്വാമിയാണ് നടത്തിയതെങ്കിൽ കേരളം ഇങ്ങനെയായിരിക്കില്ല ഇന്നുണ്ടാവുക.
ആയിരിക്കില്ല, അതെ.
ഇന്ന് ആ സ്കൂള് തന്നെ ബാക്കിയുണ്ടാവില്ല, അതിന്റെ പ്രതിഷേധവും ഇതൊക്കെ നടത്തും.
ഉം.
നമ്മുടെ അങ്ങനെയുള്ള സംഘടനകൾ ഇവിടെയുണ്ട്.
ഉം.
പക്ഷെ ഇതിൽ കുറച്ചൊരു ഒരു ചെറിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ആ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു, അവർക്കെതിരെ പരാതി കേസെടുത്തു, ഓക്കെ, നല്ല കാര്യം.
അതെ. ആ, കേസെടുത്തിട്ടുണ്ട്. ആ.
പക്ഷെ ഇത്തരം മനസ്സുകളുള്ള ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ. എനിക്ക് തോന്നണേ നമ്മുടെ കുറച്ച് ഇത്തരത്തിലുള്ള കുട്ടികൾ പഠിക്കുന്നോണ്ടാണ് ആ ഒരു ആഘോഷം തന്നെ ആ സ്കൂളിൽ വെച്ചത്.
ഇത് അല്ല, ഈ ആഘോഷങ്ങൾ എന്നും ആഘോഷിക്കപ്പെടേണ്ടതാണ്.
അതെ, അതല്ല, അവിടെ അവരുടെ ആ മതത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമേ പഠിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 10 ദിവസം അവർക്ക് സാധാ ഹോളിഡേയ്സ് ആവും.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ വാർത്ത ഇന്നലെ രാത്രി ഒരു 10-11 മണിക്കാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതിന് വന്ന് ഞാൻ ഫേസ്ബുക്കിലൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, ഒന്നുകിൽ ഇവർ അങ്ങനെയാണെങ്കിൽ ഇവർ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ബോണസ് വേണ്ടെന്ന് വെക്കണം.
ഉം. ഉം. അതെ.
വലിയ ബോണസാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ സമയം കൊടുക്കുന്നത്.
കൊടുക്കുന്ന ആ.
അവധി വേണ്ടെന്ന് വെക്കണം.
അതെ.
ഇതൊന്നും ഇതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട്
അവര് പറയുന്നുണ്ട് ആ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട വസ്ത്രധാരണം പോലും ഒന്നുപോലും നമ്മൾ വസ്ത്രധാരണം സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ ഓണത്തിന് മാത്രം ഇട്ട് വരുന്ന ഒരു വസ്ത്രമാണോ?
വസ്ത്രധാരണം എന്നൊക്കെ നമ്മൾ മാവേലിയുടെ വേഷമൊക്കെ അതെ. എൻ്റെ ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വനിതകളുണ്ട്.
ഉം. ഉം.
അവരുടെ ഓഫീസിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സ്റ്റാറ്റസ് ഇന്നലെ ഇട്ടപ്പോൾ ഞാനിങ്ങനെ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ കൊറേ
ഇത് അവര് നമ്മുടെ മലയാളി വേഷവിധാനം ഉണ്ടല്ലോ, നമ്മളെന്താ പറയാ, അവർ തട്ടമിട്ടിട്ട് തന്നെയാണ് ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ ആഘോഷിക്കുന്ന ആളുകളുണ്ട്.
അതെ. ആ എല്ലാരും
പക്ഷെ ഇത്തരം മനസ്സിൽ വർഗീയ മാത്രം.
ഇപ്പൊ ഗൾഫിൽ പോലും അറബികളൊക്കെ ഓണം ആഘോഷിക്കുന്ന്.
ആ സൗദി ഷെയ്ഖ് വന്നിട്ട് ഓണസദ്യ കഴിച്ചതിന്റെ അദ്ദേഹം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു.
അതെ. അതെ. ആ.
മറ്റൊന്ന് വെച്ചാൽ ഇതൊരു മതേതര സ്വഭാവമുള്ള ആഘോഷമാണ്. ഇപ്പൊ ഹിന്ദുവിന്റെ ആഘോഷം എന്ന് പറയുന്നത് പൊതുവിലെല്ലാം മതേതര, എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്.
ഉം. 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 നമ്മൾ ഓണായാലും വിഷു ആയാലും ഒക്കെ അല്ലേ?
എന്തുവാ പാട്ട്? മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കുന്ന കാലം, ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഉള്ള കാലമായിരുന്നു അത്.
ഒന്നുപോലെ. ആ പോണം.
അതായത് മനുഷ്യരെ എല്ലാവരും ഒരേപോലെ കണ്ട ഒരു രാജാവ് ഭരിച്ചു എന്നാണ് പറയുന്നത്.
ഉം. പക്ഷെ എനിക്ക് തോന്നണ അവരാ അന്നത്തെ ആ ഐതിഹ്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഇത് ഹിന്ദുക്കളുടെ ആണ് അങ്ങനെ പറയാനുള്ള ഒരു ഇതല്ലേ?
ഉം. ഉം. എനിക്കറിയില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മതം മതം മതം, കുടിക്കുന്നതിനും മതം, ഡ്രസ്സ് ധരിക്കുന്നതിനും മതം, ഭക്ഷണം കഴിക്കുന്നതിനും മതം, എല്ലാ രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നത് വരെ മതം മാത്രം തിന്നുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്.
ഉം. അതെ, വെള്ളത്തിലടക്കം മതം കാണുന്നവരാ. ഉം.
ഇവര് അധ്യാപികയാണ്, ഇവരൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപിക എന്ന് ഞാൻ പറഞ്ഞില്ല, അല്ല ജോലി
അധ്യാപിക എന്ന് പറയാൻ പറ്റില്ല ചേട്ടൻ പറഞ്ഞ പോലെ. കാരണം അധ്യാപിക വെച്ചാൽ നമ്മള് ഗുരു അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മദർ, എല്ലാ മക്കളേനും ഒരുപോലെ കാണേണ്ട ഒരു ആളാണ്.
അങ്ങനെ ഇതിന്റെ മനസ്സിൽ എന്താ പറയാ, ഇതിന് പേര് ശരിക്കറിയില്ല. സത്യം പറഞ്ഞ പേര് പുറത്തു വിടണം.
അതെ.
എനിക്ക് തോന്നുന്നു പേര് വരും അടുത്ത ദിവസം, പുറത്തു വിടണം.
പേരും ഫോട്ടോയൊക്കെ പുറത്തു വിടണം. കാരണം ഇങ്ങനെ ഒരു
ഇതാരാണ് പറഞ്ഞതെന്നുള്ളത് ജനങ്ങൾ അറിയണം. കാരണം ഇങ്ങനെയൊന്നും അല്ല കുട്ടികളോട് പറഞ്ഞു അല്ലെ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കും.
ഉം ഉം ഉം. ഉം. എനിക്ക് തോന്നുന്നു എന്റെ അറിവിലൊക്കെ ഒരുപാട് ഈ മതത്തിൽപ്പെട്ട ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, ടീച്ചേഴ്സ് ഉണ്ട്. അവരാരും ഇത്തരത്തിലൊന്നും ഉള്ള ഒരു സ്വഭാവം കണ്ടിട്ടില്ല.
ഇത് നമ്മൾ രണ്ടുപേരും വരുന്നത് മലബാറിന്നാ.
ആ. പക്ഷെ ഇങ്ങനെ ഒരു വ്യക്തിനെ കൊണ്ട് ആ ഒരു മതത്തെ മൊത്തമാണ് ഇപ്പൊ ആളുകൾ കുറ്റം പറയുന്നത്.
മലബാറിൽ അല്ല ആ ആ മതത്തെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിലേക്കായി. ഞാൻ പറയട്ടെ, എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളത് ഈ മുസ്ലിം വീടുകളാണ് കൂടുതൽ.
ഉം. അതെ, എന്റെ വീടിന്റെ അവിടെ അങ്ങനെ തന്നെ.
നമ്മൾ അവരെ നമ്മളെ സൗഹൃദത്തോടെ ജീവിക്കുന്ന അവരെ നമുക്ക് വ്യക്തിപരമായിട്ട് പേരൊന്നും പറയേണ്ട കാര്യമില്ല.
ഭയങ്കര സൗഹൃദത്തോടു കൂടി. ഉം.
പക്ഷെ അവിടെയുള്ള നമ്മുടെ ചേച്ചി ഇത് നോമ്പിന്റെ സമയത്ത്, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് അവരൊരു പായസം ഉണ്ടാക്കും.
നമ്മള് കൊടുത്തും വാങ്ങിയാണ് അവിടെ ജീവിക്കുന്നത്. ആ.
എന്താ എനിക്ക് അതിന്റെ പേര്, തരിക്കഞ്ഞി, അങ്ങനെ ഒരു പായസം ഉണ്ടാക്കും.
തരിക്കഞ്ഞിയാണോ? ആ ആ ആ.
അപ്പൊ അത് കൊണ്ടുവരും. അത് കൊണ്ടുവന്നിട്ട് അമ്മയെ വിളിക്കും, ഞങ്ങളത് കുടിക്കും.
അതെ, നമ്മളും അങ്ങോട്ട് കൊടുക്കും. ആ. അതെ.
കുടിച്ചിട്ട് അവരെ താത്ത അടിപൊളിയായിട്ടുണ്ട്.
ആ.
ഞങ്ങള് ഓണത്തിന് പായസം കൊടുക്കും. അവര് ഊണൊന്നും അങ്ങനെ നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല.
ഉം. അല്ല, നമ്മുടെ വീട്ടിലേക്കൊക്കെ ക്ഷണിക്കാറുണ്ട്.
അവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ സദ്യയും നമ്മുടെ പായസവും ആ രീതിയിലാണ്.
ആ.
അപ്പൊ പായസം കൊടുക്കും.
ഉം.
ഇങ്ങനെ നമ്മൾ കൊടുത്തും വാങ്ങി സ്നേഹിച്ചും കഴിയുന്നൊരു സമൂഹത്തിലാണ് ഈ ഓണം.
അതെ. ഇത്തരത്തിലുള്ള വിഷജന്തുക്കൾ ജീവിക്കുന്ന നിലക്ക്.
അതെ, ഓണം, അതെ, വിഷജന്തുക്കൾ ജീവിക്കുന്നത്. ഓണം അങ്ങനെ ഹിന്ദുക്കളുടെ ആഘോഷമല്ല, ഐതിഹ്യം ആയിരിക്കും.
ഉം.
അതെ. ആ.
മഹാവിഷ്ണുവിന്റെ അവതാരം. നിങ്ങൾ അതൊന്നും നോക്കണ്ട. നമ്മൾ ഒരു രാജാവ് പണ്ടിവിടെ ജീവിച്ചിരുന്നു, മനുഷ്യരെ എല്ലാവരെയും ഒന്നേ ഒരുപോലെ കണ്ടൊരു രാജാവ് ജീവിച്ചിരുന്നു.
ഉം ഉം.
അപ്പൊ ആ രാജാവിന്റെ ഓർമ്മ പുതുക്കലാണ്, മഹാബലിയുടെ ഓർമ്മ പുതുക്കലാണെന്ന്.
എനിക്ക് തോന്നുന്നു എല്ലാ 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 സ്ഥാപനങ്ങളായാലും സ്കൂളുകളിലായാലും ഓണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുക. മറ്റുള്ള എല്ലാ പരിപാടി ക്രിസ്മസ് ആയിക്കോട്ടെ പെരുന്നാൾ ആയിക്കോട്ടെ അതൊന്നുമില്ല. ജാതി മതമന്യേ ഓണാഘോഷത്തിന് വേണ്ടിയിട്ടാണ് എല്ലാരും വെയിറ്റ് ചെയ്യുന്നത്.
അതെ, ഇതിപ്പോ ഈ വാർത്തയുടെ താഴെ ഒരു ഇൻസ്റ്റയിൽ ഒരു കമന്റ് വന്നു, ഞാനിപ്പോ കാണിച്ചത്.
ഉം. ഞാനും കൊറേ കമന്റ് വായിച്ചിട്ടുണ്ട്.
അതെ, ഇല്ല, അതിൽ എനിക്ക് ഭയങ്കര
അള്ളാന്നൊക്കെ വിളിച്ചിട്ട് ഓരോരുത്തര് കമന്റ് ഇട്ടിട്ടുണ്ട്.
അതെ, ഇതേ ഒരു കമന്റാണ്.
ഇത്തരത്തിലുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഉം.
ഒരു ലില്ലി ബിജോയ്, പേര് കണ്ടപ്പോ എനിക്ക് ക്രിസ്ത്യൻ ആയിരിക്കും.
ഉം. ഉം.
അപ്പൊ ഓണം ആഘോഷിച്ചാൽ എന്താണ് കുറ്റം?
ഉം.
അതിനൊക്കെ ഞങ്ങൾ ക്രിസ്ത്യാനികൾ പള്ളിയിൽ വരെ ഞങ്ങൾ പൂക്കള മത്സരം നടത്തുന്നത്.
ആ പൂക്കള് ശരിയാ. ആ.
അതിന് നല്ല ലൈക്കാണ്. ഇപ്പം തന്നെ 100-300 പേർ ലൈക്ക് ചെയ്തു.
ഉം ഉം. ഉം.
അപ്പം ഒരു ക്രിസ്ത്യൻ സഹോദരൻ്റെ ഒരു കമന്റാണ് അത്.
ഉം.
അപ്പം നമ്മൾ ഒരു വിഭാഗത്തെ മാത്രമേ ഇങ്ങനെ പറയുന്നുള്ളൂ, അല്ലെ?
ഉം.
അവരുടെ ഭാഗത്ത് നിന്ന് പള്ളിയിൽ അച്ഛന്മാര് പൂക്കള മത്സരം ഇടുന്നതും അവരെ ആഘോഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങടെ നാട്ടിലായാലും അതെ.
അപ്പൊ എല്ലാവരുടെയും ആഘോഷമാണ്.
ഇപ്പൊ ഞങ്ങടെ നാടുകളിലായാലും അങ്ങനെ തന്നെ നമ്മള് ജാതി മത ഭേദമന്യാണ് എല്ലാരും കൂടെ ക്ലബ്ബില് പൂക്കളിടലും ഓണസദ്യയും കാര്യങ്ങളൊക്കെ. അപ്പോ ഇത്തരത്തിലുള്ള അറിവൊക്കെ പുതിയതാണ്. ഹിന്ദുക്കളുടെ മാത്രം ആചാരാണ് ഓണം എന്നുള്ളതൊക്കെ.
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഇത് ശ്രീകൃഷ്ണ ജയന്തി അല്ലെങ്കിൽ മകരവിളക്ക് അങ്ങനെയൊക്കെ പറയുന്നതാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം.
ഉം. ഉം. അതെ അതെ.
അത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കളുടെയാണ്.
ഉം.
ഇപ്പൊ ക്രിസ്മസ് പോലും ക്രിസ്തു ജനിച്ച ദിവസമാണ് എന്ന് ക്രിസ്ത്യാനികൾ മാത്രമൊന്നുമല്ല ആഘോഷിക്കുന്നത്, എല്ലാവരും ആഘോഷിക്കുന്നു.
നമ്മളെല്ലാരും അതെ, നമ്മളെല്ലാരും ആഘോഷിക്കും.
അതുകൊണ്ടാണ് അല്ല ഞാൻ പെരുന്നാളിന് പോകുന്നു, പെരുന്നാളിന് നമ്മൾ ആഘോഷിക്കാൻ അടുത്ത വീടുകളിലേക്ക് പോകുന്നു, പെരുന്നാളിന് ബിരിയാണി കഴിക്കുന്നു.
നമ്മളും പെരുന്നാളിന് പടക്കം പൊട്ടിക്കുന്നുണ്ട്, ബീഫ് കഴിക്കുന്നുണ്ട്. അതെ.
ഇതൊന്നും അറിഞ്ഞൂടാതെ ഈ മതത്തിന്റെ ചട്ടക്കൂടിൽ മാത്രം ജീവിക്കുന്നു കൊണ്ടുള്ള ഒരു പ്രശ്നമാണ് ഈ ടീച്ചർക്ക് വന്നിട്ടുള്ളത്.
ഇത്
നമ്മുടെ രാജ്യം ലോകത്ത് നിന്ന് മറ്റു രാജ്യങ്ങളെക്കാൾ വ്യത്യസ്തമായി, അല്ലെങ്കിൽ അല്ല, നമ്മുടെ രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് എന്തുകൊണ്ടാ നമുക്കിവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഒക്കെ അവരുടെ ആഘോഷങ്ങളും അവരുടെ വിശ്വാസങ്ങളുമായിട്ട് ബഹുസ്വരമായി ഒരു ഒരു സമൂഹമായി പോകുന്നതുകൊണ്ടാണ്.
അധപ്പതിച്ചു പോന്നൊക്കെ പറയാ. പോകുന്നോണ്ടാണ്.
ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല.
അതെ.
പക്ഷേ ലോകത്തൊരിടത്തും നിങ്ങൾക്ക് ഇതുപോലൊരു രാജ്യം കാണാൻ സാധിക്കില്ല. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുതേ ടീച്ചറെ എന്നേ പറയാനുള്ളൂ.
പ്രത്യേകത. അതെ.